പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമുക്കറിയാം നമ്മുടെ ഇപ്പം SIRന്റെ പരിപാടികളുമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഈ SIRലെ ജോലി സമ്മർദ്ദത്തെ തുടർന്ന് ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കി BLO രംഗത്ത് വന്നിട്ടുണ്ട്. Poonjar മണ്ഡലം 110-ാം ബൂത്തിലെ BLO ആന്റണിയാണ് ജീവനൊടുക്കുമെന്ന ഭീഷണി മുഴക്കിയത്. ജോലി സമ്മർദ്ദം താങ്ങാൻ കഴിയുന്നില്ല, ജീവിതം തകരുന്നുവെന്നും ആന്റണിയുടെ ശബ്ദ സന്ദേശമുണ്ട്. ആ ശബ്ദ സന്ദേശം നമുക്ക് ലഭ്യമാണ്, അതിലേക്ക്.
ELECTION COMMISION ഉം നിങ്ങൾ റവന്യൂവിലെ ഉദ്യോഗസ്ഥരും കൂടെ കൂടി ഞങ്ങളെ ചൂഷണം ചെയ്യുകയാണ്. എല്ലാ തരത്തിലും ചൂഷണം ചെയ്ത് ഞങ്ങളെ മാനസികമായിട്ടും ശാരീരികമായും പീഡിപ്പിച്ചിട്ടാണ് ഈ പണി ചെയ്യുന്നത്. ഈ അടിമപ്പണി ദയവായിട്ട് നിർത്തണം. എൻ്റെ മാനസിക നില തകർന്നു പോകുന്ന അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. പലരുമായിട്ട് സംസാരിച്ച് മനുഷ്യന്റെ സമനിലയും മാനസികമായിട്ടുള്ള ആരോഗ്യം നഷ്ടപ്പെട്ട് ഞാൻ അന്നെങ്കിൽ ആരെങ്കിലും കൊല്ലും, അല്ലെങ്കിൽ ആരെങ്കിലും എന്നെ കൊല്ലും. അതുകൊണ്ട് ദയവായിട്ട് എന്നെ ഈ ജോലിയിൽ നിന്ന് പിന്മാറാൻ അനുവദിക്കണം. എന്നെ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. ഞാൻ മടുത്തിട്ടാ പറയുന്നത്, സഹി കെട്ടാ പറയുന്നത്. ഞാനല്ലേ വില്ലേജ് ഓഫീസിന് മുമ്പ് വന്ന് ഞാൻ വിഷം കടിച്ച് ഞാൻ ചാകും.
ശരി, മനീഷ് ഏഷ മാത്യു ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായിട്ടുണ്ട്. മനീഷെ, BLOമാർ നേരിടുന്ന മാനസിക സമ്മർദ്ദമൊക്കെ പല വാർത്തകളായിട്ട് നമ്മൾ അറിഞ്ഞു. ഇതിപ്പോ ഒരു BLOയുടെ എത്രത്തോളം മാനസിക സമ്മർദ്ദമാണ് താൻ നേരിടുന്നത് എന്നുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതൊക്കെ ELECTION COMMISION അറിയുന്നുണ്ടോ? വിവരങ്ങൾ എങ്ങനെയാണ്?
സിധു, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ എത്രത്തോളം മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. നിലവിൽ ഇപ്പോൾ ഇടുക്കിയിലെ പോളിടെക്നിക്കിലെ ഉദ്യോഗസ്ഥനാണ് ഈ ആന്റണി എന്ന് പറയുന്നത്. ആന്റണിയുടെ പ്രധാനമായിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ന്യൂമറേഷൻ ഫോമുകൾ നൽകിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായും പൂർത്തീകരിച്ച് തരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും അങ്ങനെ ന്യൂമറേഷൻ ഫോമുകൾ കൃത്യമായി പൂരിപ്പിച്ച് ലഭിക്കാത്തപ്പോൾ ഇതും BLOമാർ തന്നെ സ്വന്തം നിലയ്ക്ക് പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരുന്നു. ഇത് തനിക്ക് വലിയ തരത്തിലേക്കുള്ള മാനസിക സമ്മർദ്ദം നൽകുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൽ മറ്റൊരു ആശങ്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വോയിസ് ഇട്ടതിന് ശേഷം അദ്ദേഹത്തിന് ഫോണിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് സംസ്ഥാനത്തെ BLOമാർ അല്ലെങ്കിൽ രാജ്യമൊട്ടാകെ BLOമാർ കടന്നു പോകുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിന്റെ കൂടുതൽ തെളിവുകളാണ് നമുക്ക് ഓരോ ദിവസം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ ബന്ധപ്പെടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മാനസിക സമ്മർദ്ദം തന്നെയാണ് ഇദ്ദേഹത്തെ ഇത്തരത്തിലേക്ക് ഒരു വോയിസിലേക്ക് അയക്കാനുള്ള കാരണമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുരേഷ്.
ശരി മനീഷ്. ഓക്കെ, മനീഷ് ഏഷ മാത്യു ആണ് വിവരങ്ങൾ നൽകിയത്. BLOമാർ നേരിടുന്ന മാനസിക സമ്മർദ്ദം അത് ഒട്ടും ചെറുതല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇത് ഈ ഇപ്പോൾ കുറേ ദിവസം, അതായത് ഒരു മാസം കൊണ്ട് എടുക്കേണ്ട സംഭവമൊക്കെ ഒരാഴ്ച കൊണ്ട് ചെയ്ത് തീർക്കണമെന്നൊക്കെ പറഞ്ഞാൽ ആരെ കൊണ്ടെങ്കിലും പറ്റുന്ന കാര്യമാണ്. മാത്രമല്ല തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആവർത്തിച്ച് ഓരോ ആഴ്ച ഇവർ യോഗം ചേരുന്നുണ്ട്, എല്ലാ ശനിയാഴ്ച യോഗം ചേരുന്നുണ്ട്. ഈ യോഗങ്ങളിലൊക്കെയും ആവർത്തിച്ച് പറയുന്നുണ്ട്, തദ്ദേശ തിരഞ്ഞെടുപ്പ് ഒന്ന് കഴിഞ്ഞോട്ടെ, അതുവരെയെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കൂ, ഒന്ന് നീട്ടി വയ്ക്കൂ. അതിന് പോലും തയ്യാറാകുന്നില്ല ELECTION COMMISION. അവരവരുടെ പരിപാടി നടത്തിക്കോട്ടെ, പക്ഷേ ഈ BLOമാർക്ക് കൊടുക്കുന്ന മാനസിക സമ്മർദ്ദം അത് ഒട്ടും ചെറുതല്ല എന്നുള്ളത് വളരെ സത്യമാണ് കേട്ടോ. നമുക്കറിയാവുന്ന ആൾക്കാർ തന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ജീവിതം മടുത്തു പോകുന്ന അവസ്ഥയാണ്. മാത്രമല്ല വീടുകളിൽ ഈ ഫോമും കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം. ഇതിപ്പോൾ ഒരു ദിവസം ഇത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണം അപ്പോൾ അല്ലേ? അതുകൊണ്ട് ഒരു വീട്ടിൽ തന്നെ കുറേ സമയം ഇവർക്ക് സ്പെൻഡ് ചെയ്യാനും പറ്റില്ല, ആളുകളുടെ സംശയവും തീരുന്നില്ല. ഫോം വാങ്ങാൻ ചെല്ലുന്ന സമയത്താണെങ്കിൽ ഈ ഫോമൊന്നും പൂരിപ്പിച്ച് കിട്ടുന്നുമില്ല. അങ്ങനെ കൊടിയ മാനസിക സമ്മർദ്ദത്തിലാണ് BLOമാരൊക്കെ.